നമസ്കാരം, എല്ലാവർക്കും BHARATH VISION ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം. നിങ്ങൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം അപ്ഡേഷൻ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി താഴെയുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank.
പ്രിയ സജ്ജനങ്ങളെ, സാദര നമസ്കാരം. നവരാത്രിയുടെ ദിനങ്ങൾ അഞ്ചാം ദിനത്തെക്കുറിച്ചാണ് നമ്മളിന്ന് ചിന്തിക്കുന്നത്. നമ്മൾ മുന്നേ സംസാരിച്ചു കഴിഞ്ഞു. ശൈലപുത്രി, ബ്രഹ്മചാരിണി, ചന്ദ്രഘണ്ട, കുഷ്മാണ്ഡ, ഇത്രയും ദേവീഭാവങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞു. ഇനി സ്കന്ദമാതാവിനെക്കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. സ്കന്ദമാത നവരാത്രി വ്രതാനുഷ്ഠാനത്തിൻ്റെ അഞ്ചാം ദിവസം പഞ്ചമി ദിനത്തിൽ ആദിപരാശക്തിയുടെ അഞ്ചാം ഭാവമായ സ്കന്ദമാതാ ഭാവത്തെയാണ് ആരാധന ചെയ്യുന്നത്. സുബ്രഹ്മണ്യൻ അഥവാ മുരുകൻ്റെ മറ്റൊരു നാമമാണ് സ്കന്ദൻ. അതുകൊണ്ട് തന്നെ പാർവതീദേവിയുടെ ഈ ഭാവത്തെ സ്കന്ദമാത എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. അതായത് ശക്തിസ്വരൂപിണിയായ ദുർഗാദേവിയെ നവദുർഗയായി നവരാത്രി ദിനങ്ങളിൽ ഓരോ ദിനത്തിൽ ഓരോ ദേവതയായി സങ്കല്പിച്ച് ആരാധിക്കുന്നുണ്ടെങ്കിലും ആത്യന്തികമായി എല്ലാ മാതൃസ്വരൂപിയായ ജഗത് മാതാ സങ്കല്പം തന്നെയാണ്. സുബ്രഹ്മണ്യൻ്റെ അമ്മയായിട്ടുള്ള സ്കന്ദമാതാവിനെയാണ് നമ്മളിവിടെ പൂജിക്കുന്നത്. സഹിഷ്ണുതയുടെയും സഹനശക്തിയുടെയും പ്രതിബിംബമായാണ് സ്കന്ദമാത പഞ്ചമി ദിനത്തിൽ ആരാധനാപാത്രമാകുന്നത്. ദേവന്മാരും മനുഷ്യന്മാരും ഋഷിമുനി വര്യന്മാരും താരാസുരൻ്റെ പ്രവൃത്തിയാൽ ദുരിതമനുഭവിക്കവേ അസുര നിഗ്രഹത്തിനായിട്ടാണ് തൻ്റെ മകനെ സജ്ജമാക്കുമ്പോഴാണ് ദുർഗാദേവി സ്കന്ദമാതാജന്നി ഭാവം ദർശനം പൂർണ്ണമാകുന്നത്. സ്കന്ദമാതാവായ പരാശക്തിയുടെ ചതുർഭുജയാണ്. ഇതിൽ രണ്ടു കൈകളിൽ താമരപ്പൂവും താഴത്തെ ഒരു കൈയിൽ ആറുമുഖമുള്ള സുബ്രഹ്മണ്യനെയും മറ്റൊരു കൈയിൽ വരദമുദ്രയും ധരിച്ചിരിക്കുന്നു. സ്കന്ദമാത എന്ന പദം സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഈ ദേവീഭാവം ആറുമുഖനായ സുബ്രഹ്മണ്യനെ തൻ്റെ മടിയിലിരുത്തി വാത്സല്യപൂർവം താലോലിക്കുമ്പോൾ മാതൃസ്നേഹത്തിൻ്റെ അളവറ്റ ഭാവസ്മരണയാണ് നമ്മിലുണർത്തുക.
സ്കന്ദമാതാവിനെ ആരാധിക്കുന്നതിലൂടെ സുബ്രഹ്മണ്യനെ പൂജിക്കുന്ന ഫലം കൂടി നമുക്ക് ലഭിക്കുന്നു. ഇതിലൂടെ സുബ്രഹ്മണ്യ പ്രീതിക്കും സ്കന്ദമാത ആരാധന ഫലപ്രദമാകുന്നു. മാതൃഭാവത്തിൻ്റെ പൂർണ്ണതയാണ് സ്കന്ദജനനിയിൽ ദൃശ്യമാകുന്നത്. അമ്മയുടെ വാത്സല്യത്തിനും കരുതലിനുമപ്പുറം മറ്റൊന്നുമില്ലെന്ന് ബോധ്യപ്പെടുത്തുന്ന ദേവീ പ്രഭാവമാണ് സ്കന്ദമാത. അതേപോലെ ഭാരതീയ വിശ്വാസങ്ങൾക്കും സങ്കല്പങ്ങൾക്കും സ്ത്രീകൾക്ക് എത്രത്തോളം പ്രാധാന്യമുണ്ടെന്ന വസ്തുത വെളിവാകുന്നതാണ് ഓരോ ദേവീ സങ്കല്പങ്ങളും. സ്ത്രീകൾ പൂജിക്കപ്പെടുമ്പോൾ മാത്രമേ ലോകനന്മയും ശാന്തിയും കൈവരുകയുള്ളൂ എന്ന തത്വം എല്ലാ ദേവീ സങ്കല്പങ്ങളിലും നമ്മെ ഓർമ്മിപ്പിക്കുന്നു. മനുഷ്യരും ദേവന്മാരും മുനി ഋഷിവര്യന്മാരും താരാസുരൻ്റെ പ്രവൃത്തിയിൽ ദുരിതമനുഭവിക്കവേ അസുര നിഗ്രഹത്തിനായി അവതരിച്ച കാർത്തികേയൻ്റെ മാതാവായതിനാൽ ദേവിയെ ഈ ഭാവത്തെ സ്കന്ദമാതാവ് എന്നും ഇരു കൈകളിലും താമരയേന്തിയിരിക്കുന്നതിനാൽ ദേവിയെ പത്മാസന ദേവി എന്നും അറിയപ്പെടുന്നു. മനുഷ്യജീവിതത്തിലെ ദുഃഖങ്ങളും യാതനകളും ഉപേക്ഷിച്ച് പരമമുക്തി പ്രാപിക്കുന്നതിനായി സ്കന്ദദേവിയെ ഭജിക്കാം. നിർമ്മലമായ ഹൃദയത്തോടുകൂടി ദേവിയെ ഭജിക്കുമ്പോൾ മോക്ഷപ്രദായിനിയായ ശക്തിസ്വരൂപിണിയായ നിർവൃതിയും സമാധാനവും നമുക്ക് പ്രദാനം ചെയ്യുന്നു. സ്കന്ദമാതാ മന്ത്രം. സിംഹാസനഗതാ നിത്യം പത്മാശ്രിതകരാദ്വയാ ശുഭദാസ്തു സദാ ദേവി സ്കന്ദമാതാ യശസ്വിനി. നവദുർഗമാരിൽ അഞ്ചാമത്തെ ഭാവം സ്കന്ദമാതാവിനെ ഈ മന്ത്രത്താൽ സ്മരിക്കാവുന്നതാണ്. ജഗത്മാതാവായ ദേവി ചതുർഭുജയും ത്രിനേത്രിയുമാണ്. ഇരു കൈകളിൽ താമരപ്പൂവും ഒരു കൈയിൽ വരമുദ്രയും മറുകൈയിൽ ആറുമുഖത്തോടു കൂടിയ സുബ്രഹ്മണ്യനുമാകുന്നു. സിംഹവാഹിനിയാണ് സ്കന്ദമാതാദേവി. പഞ്ചമി ദിനത്തിൽ ആരാധനാ ദേവി സാഫല്യം സാധിച്ചു തരികയും പരമാനന്ദം നൽകുകയും ചെയ്യുന്നു. ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ നവരാത്രി ബാക്കിയുള്ളൂ. അപ്പോൾ എന്തായാലും വളരെ ഭംഗിയായിട്ട് ഇത്രയും ദിവസങ്ങളിലെ വ്രതാനുഷ്ഠാനങ്ങൾ പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുള്ള എല്ലാവർക്കും നന്മകൾ നേരുകയാണ്. അതോടൊപ്പം തന്നെ ഇനി വരുന്ന ഏതാനും ദിവസങ്ങൾ കൂടി ഈ പൂജ അല്ലെങ്കിൽ വ്രതാനുഷ്ഠാനങ്ങൾ പൂർണ്ണമായും എല്ലാവർക്കും സാധ്യമാവട്ടെ. വിജയദശമി ദിനത്തിൽ ഒരു പുത്തനുണർവോടുകൂടി നമുക്ക് തുടങ്ങാം. എന്തായാലും എല്ലാവർക്കും നന്ദി, നമസ്കാരം. നമ്മുടെ ഈ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പരമാവധി നിങ്ങളുടെ ബന്ധപ്പെട്ട ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.